കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നിർണായകമായ കാലഘട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഏതൊരു കാലഘട്ടത്തിലും സഹകരണ പ്രസ്ഥാനം ധാരാളം വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്. ആ വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ച് വിജയിച്ച പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. ഇന്ന് സുസംഘടിതമായ സഹകരണ പ്രസ്ഥാനം അതിൻ്റെ നിർണായക വളർച്ചയുടെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ അതിലെ ചില ഒറ്റപ്പെട്ട പോരായ്മകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ അതിൻ്റെ വിശ്വാസ്യതയെ കോട്ടം തട്ടിക്കുകയും നിക്ഷേപകരും സഹകാരികളുമായ ആളുകളിൽ സഹകരണ സ്ഥാപനങ്ങളെക്കുറിച്ച് ഏറിയും കുറഞ്ഞും അവമതിപ്പ് ഉണ്ടാവുകയും ചെയ്ത ഒരു കാലഘട്ടമാണ് ഈ നിർണായക കാലഘട്ടം. മാധ്യമങ്ങൾ പലപ്പോഴും സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ചെറിയ പ്രശ്നങ്ങളെപ്പോലും പർവ്വതീകരിക്കുകയും അത് വലിയ വാർത്തയായി വൈകുന്നേര ചർച്ചകൾ സംഘടിപ്പിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഭാഗമായി പൊതുസമൂഹത്തിൽ ആകമാനം സഹകരണ പ്രസ്ഥാനം എന്തോ മോശപ്പെട്ട ഒരു പ്രസ്ഥാനം എന്നുള്ള തലയിൽ ഒരു ഒരു ചിന്ത പൊതുസമൂഹത്തിൽ രൂപപ്പെടുന്നതിന് ചെറിയ തോതിലെങ്കിലും ഈ മാധ്യമ ചർച്ചകളും ഈ കൊണ്ടുപിടിച്ച സഹകരണ വിരുദ്ധ പ്രചാരണങ്ങളും കാരണമായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
കേരളത്തിലെ സഹകരണ മേഖല അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്നത് കുടിശ്ശികയുമായി ബന്ധപ്പെട്ട സ്ഥിതിവിശേഷമാണ്. സംസ്ഥാനത്തെ വായ്പാ സഹകരണ സംഘങ്ങൾ അവ നൽകിയ വായ്പകളിൽ വലിയ തോതിൽ കുടിശ്ശിക ഉണ്ടായിരിക്കുന്നു. സഹകരണ സ്ഥാപനങ്ങളുടെ ഈ കുടിശ്ശിക എന്ന് പറയുന്നത് കേവലം ഒരു ദിവസം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ഒരു കുടിശ്ശികയല്ല. വർഷങ്ങളായി നടപടികൾ നിർത്തിവെക്കപ്പെട്ടത്, നടപടികൾ ഫയൽ ചെയ്യുന്നതിൽ സഹകരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉള്ള വീഴ്ച, നടപടികൾ യഥാസമയം നടത്തുന്നതിൽ സഹകരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ പോരായ്മകൾ, സർക്കാരിൻ്റെ ഇടപെടലുകൾ, കോടതിയുടെ ഇടപെടലുകൾ എല്ലാം ഏറിയും കുറഞ്ഞും വായ്പകൾ തിരിച്ചു പിടിക്കുന്നതിൽ വേണ്ടത്ര വേഗത സൃഷ്ടിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പം കേവലം സഹകരണ മേഖലയിലെ കുടിശ്ശിക കൂടി എന്നുള്ളത് ഏതെങ്കിലും ഒരു കാര്യത്തെ മാത്രം കേ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പോരായ്മയല്ല. നിരവധി ഘടകങ്ങൾ അതിനെ ചുറ്റിപ്പറ്റി കാണാൻ കഴിയും. പിന്നെ മറ്റൊന്ന്, സഹകാരികളെ സംബന്ധിച്ച്, വായ്പ എടുക്കുന്നവരെ സംബന്ധിച്ച് നമ്മുടെ മേഖലയിൽ കഴിഞ്ഞ ഒരു അഞ്ചു വർഷക്കാലം പരിശോധിച്ചാൽ പ്രകൃതിക്ഷോഭങ്ങൾ മൂലവും രോഗവും ചികിത്സയും മൂലവുമെല്ലാം ഉയർന്നു വന്ന വലിയ പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികൾ വായ്പക്കാരെ വലിയ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും അവരുടെ വായ്പകൾ യഥാസമയം അടയ്ക്കുന്നതിൽ വീഴ്ച ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. ഈ സാഹചര്യത്തിൽ വേണം നമ്മൾ പുതിയതായി കേരളത്തിലെ സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ച കുടിശ്ശിക നിവാരണ പദ്ധതിയെ നോക്കിക്കാണാൻ. ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് പദ്ധതി കൂടി സഹകരണ വകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്നു. നവകേരളീയം കുടിശ്ശിക നിവാരണ പദ്ധതി എന്നാണ് അതിൻ്റെ നാമധേയം. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ നീണ്ടു നിൽക്കുന്ന രണ്ട് മാസക്കാലത്തെ ഊർജിത കുടിശ്ശിക നിവാരണ യജ്ഞമാണത്. ഈ പദ്ധതിയെ നല്ല നിലയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് വായ്പാ കുടിശ്ശികകൾ നല്ല നിലയിൽ കുറച്ചു കൊണ്ടുവരാനും സഹകരണ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ശക്തി വർദ്ധിപ്പിക്കാനും സഹകാരികൾക്കും വായ്പക്കാർക്കുമെല്ലാം വലിയ ഇളവുകൾ നൽകി അവരെ ഋണബാധ്യതയിൽ നിന്ന് വലിയ തോതിൽ സഹായം നൽകാനും കഴിയുന്ന പദ്ധതിയായി നമുക്ക് ഈ പദ്ധതിയെ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് നവകേരളീയം പദ്ധതിയെ നോക്കുമ്പോൾ നാം സ്വീകരിക്കേണ്ട ഒരു കാഴ്ചപ്പാട്. ഈ തവണ പ്രഖ്യാപിച്ചിട്ടുള്ള നവകേരളീയം കുടിശ്ശിക നിവാരണ പദ്ധതിയുടെ ഒരു പ്രത്യേകത, ഒന്ന്, ധാരാളം ഇളവുകൾ ഏതൊരു തവണയും പോലെ ഇത്തവണയും വലിയ ഇളവുകൾ നൽകുന്ന ഒരു പദ്ധതിയാണ് നവകേരളീയം കുടിശ്ശിക നിവാരണ പദ്ധതി. എന്നാൽ സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ ഇത്തരം വൺ ടൈം സെറ്റിൽമെൻറ്റ് സ്കീമുകളുടെ വലിയ ദുരുപയോഗം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സ്ഥിരമായി വായ്പ എടുക്കുക, കുടിശ്ശിക വരുത്തുക, വൺ ടൈം സെറ്റിൽമെൻറ്റ് ആനുകൂല്യം വാങ്ങുക എന്ന് പറയുന്ന ഒരു കലാപരിപാടി സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് ബോധപൂർവം ചില ആളുകൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന സർക്കാരിൻ്റെ തിരിച്ചടവ് ആ പദ്ധതിയിൽ ചില അഡീഷണൽ വ്യവസ്ഥകൾ കൊണ്ടുവരാൻ സഹകരണ വകുപ്പിനെ പ്രേരിപ്പിച്ചു എന്ന് വേണം കാണാൻ. അത് ശ്രദ്ധേയമായ ഒന്ന്, വൺ ടൈം സെറ്റിൽമെൻറ്റ് സ്കീമിൻ്റെ ഇളവ് നേടി ക്ലോസ് ചെയ്യുന്ന വായ്പക്കാരുടെ കാര്യത്തിൽ രണ്ടു വർഷക്കാലത്തേക്ക് അവർക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ സഹകരണ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന സ്ഥിതിവിശേഷം ഈ നവകേരളീയം പദ്ധതിയുടെ ഒരു പ്രത്യേകതയാണ്. സഹകരണ മേഖലയിലെ കുടിശ്ശികക്കാരായ ആളുകൾക്ക് കൃത്യമായ ഒരു സന്ദേശമാണ് സംസ്ഥാന സഹകരണ വകുപ്പ് ഇതിലൂടെ നൽകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, സഹകരണ സ്ഥാപനത്തിൽ നിന്നും വായ്പ എടുത്താൽ എപ്പോഴെങ്കിലും അടച്ചാൽ മതി, ഇനി അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അത് എഴുതിത്തള്ളും. സംസ്ഥാനത്ത് ഒരു ജപ്തി വിരുദ്ധ നിയമമുണ്ട്, അതിൻ്റെ ഗുണഭോക്താക്കളാണ് ഞങ്ങൾ, ഞങ്ങളെ ജപ്തി ചെയ്യാൻ കഴിയില്ല എന്നിത്യാദി തെറ്റായ ചില ചിന്താഗതികൾ വായ്പക്കാരെ പിടികൂടിയിരിക്കുന്നു. ഈ തിരിച്ചറിവുകൾ എല്ലാം ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥ കൊണ്ടുവരുമ്പോൾ സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെ മനസ്സിലുണ്ടാവും എന്നാണ് ഇതിനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു വായ്പാ നയം രൂപീകരിക്കപ്പെടണമെന്ന് സംസ്ഥാന സഹകരണ വകുപ്പ് ആഗ്രഹിക്കുന്നു. അതിനുള്ള ചില തുടക്കങ്ങളാണ് ഈ കുടിശ്ശിക നിവാരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാം സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. തിരിച്ചടവ് ശേഷി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ സഹകരണ മേഖലയിൽ കൊണ്ടുവരാൻ സംസ്ഥാന സഹകരണ വകുപ്പ് ആഗ്രഹിക്കുന്നു. ഇന്ന് ആര് വന്നാലും ആ വരുന്ന ആളുടെ ആവശ്യം നോക്കി അവരെ സഹായിക്കുക എന്ന് പറയുന്ന ഏകോന്മുഖമായ ഒരു ചിന്താഗതിയാണ് സഹകരണ സ്ഥാപനങ്ങളെ നയിക്കുന്നത് എങ്കിൽ തിരിച്ചടവ് ശേഷി കൂടി നോക്കി മാത്രമേ ഇത്തരം സഹായങ്ങൾ സഹകാരികൾക്ക് നൽകാൻ കഴിയൂ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ് കൂടി ഉറപ്പുവരുത്തുന്ന അതിശക്തമായ ഒരു ഇടപെടലാണ് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പ് സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ നിക്ഷേപ പ്രതിസന്ധി രണ്ട് രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉയർന്നു വന്നത്. ഒന്ന്, വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടിയപ്പോൾ ധാരാളം നിക്ഷേപങ്ങൾ സഹകരണ മേഖലയിൽ നിന്ന് ആദ്യഘട്ടത്തിൽ പിൻവലിക്കപ്പെട്ടിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ സഹകാരികൾക്ക് ബോധ്യമായി, നിക്ഷേപകർക്ക് ബോധ്യമായി, ധാരാളം ആളുകൾ വീണ്ടും സഹകരണ മേഖലയിലേക്ക് നിക്ഷേപവുമായി വന്നു തുടങ്ങി. ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് അവ മാറി എന്നതും യാഥാർത്ഥ്യമാണ്. വായ്പയിൽ നിന്ന് പലിശ വരുമാനം ലഭിക്കുകയും മറ്റിതര വരുമാനങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ ആ ആകെ വരുമാനത്തിൽ നിന്ന് വേണം ഒരു സഹകരണ സ്ഥാപനത്തെ സംബന്ധിച്ച് നിക്ഷേപകർക്ക് പലിശ കൊടുക്കാനും അതുപോലെ തന്നെ നിക്ഷേപം മടക്കി കൊടുക്കാനും അതുപോലെ ശമ്പളം ഇത്യാദി ചെലവുകൾ നിർവഹിക്കാനും എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം സഹകരണ മേഖലയിൽ ഇന്ന് വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ പലപ്പോഴും നിക്ഷേപം പലിശ കൊടുക്കാൻ വായ്പാ പലിശ വരുമാനം മാനദണ്ഡമാക്കാൻ കഴിയാത്ത വിധത്തിൽ വായ്പാ കുടിശ്ശിക വർദ്ധിക്കുകയും സഹകരണ മേഖലയിലെ വായ്പകളിൽ പൊതുസ്ഥിതി കിട്ടാനുള്ള പലിശയിൽ അറുപത് ശതമാനമോ അതിൽ കൂടുതലോ കുടിശ്ശികയായിട്ടുള്ള സഹകരണ സ്ഥാപനങ്ങളാണ് പൊതുവെ കാണാൻ കഴിയുക. എന്നാൽ നിക്ഷേപത്തെ സംബന്ധിച്ച് സ്ഥിതി അതല്ല. നിക്ഷേപകർക്ക് കൊടുക്കാനുള്ള പലിശ കുടിശ്ശികയാവുന്ന സാഹചര്യമില്ല. നിക്ഷേപകർ എപ്പോൾ വന്നാലും നിക്ഷേപം മടക്കി കൊടുക്കണം. പ്രീമച്വർ ക്ലോസിംഗ് നടത്തേണ്ട വന്നാൽ അത് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ മാനദണ്ഡം അനുസരിച്ച് കൊടുക്കേണ്ടി വരുന്നു. കൃത്യസമയത്ത് പലിശ വാങ്ങാൻ നിക്ഷേപകൻ എത്തുന്നു, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നൽകുന്നു. അപ്പോൾ വരുമാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിക്ഷേപകർക്ക് കൃത്യമായി പലിശ കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അത് സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. പലപ്പോഴും വരുമാനമില്ലാത്തപ്പോൾ പോലും നിക്ഷേപമെടുത്ത് തന്നെ നിക്ഷേപത്തിൻ്റെ പലിശ കൊടുക്കുന്ന ഗതികേടിലേക്ക് സംസ്ഥാനത്തെ ചുരുക്കം ചില സഹകരണ സ്ഥാപനങ്ങൾ മാറിയ പ്രതിസന്ധിയുടെ കൂടി കാലഘട്ടത്തിലാണ് വായ്പയുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാടുകൾ സംസ്ഥാന സഹകരണ വകുപ്പ് ശക്തമായി സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നവകേരളീയം കുടിശ്ശിക നിവാരണ പദ്ധതിയെ ഏറ്റവും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് ആകണം. കൃത്യമായ പ്രചാരണത്തിലൂടെ, സഹകാരികളുടെ ഗൃഹസന്ദർശനത്തിലൂടെ, ജീവനക്കാരുടെയും ഭരണസമിതിയുടെയും വലിയ കൂട്ടായ്മകളിലൂടെ ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ സഹകാരികളുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കുകയും വായ്പ തിരിച്ചടവിനെ പ്രോത്സാഹിപ്പിക്കുകയും പുതിയ ഒരു വായ്പാ സംസ്കാരം സഹകരണ വായ്പാ മേഖലയിൽ ഉരുത്തിരിയാനും ഈ നവകേരളീയം പദ്ധതി ഉപകാരപ്പെടട്ടെ എന്ന് ഈ പുതുവർഷത്തിൽ ആശംസിക്കുകയാണ് ഞാൻ ഈ കോപ്പ് ടോക്സിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നാടിനൊപ്പം വളരാം. സംസ്ഥാനത്തെ സഹകരണ മേഖലയെ സുശക്തമാക്കിക്കൊണ്ട് കൃത്യമായ ഒരു വായ്പാ നയം ഓരോ സഹകരണ സ്ഥാപനവും സ്വീകരിച്ചുകൊണ്ട് നിക്ഷേപ വായ്പാ അനുപാതത്തിൻ്റെ കാര്യത്തിലും പലിശ തിരിച്ചു കൊടുക്കുന്ന കാര്യത്തിലും നിക്ഷേപങ്ങളുടെ പലിശ തിരിച്ചു കൊടുക്കുക, നിക്ഷേപം കൃത്യമായി തിരിച്ചു കൊടുക്കുക എന്നിത്യാദി കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി നിർവഹിക്കണമെങ്കിൽ വായ്പാ സഹകരണ സംഘങ്ങളെ സംബന്ധിച്ച് അവ കുടിശ്ശിക ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ കുടിശ്ശിക ഇല്ലാത്ത സ്ഥാപനങ്ങളായി നമുക്ക് മാറ്റാൻ കഴിയണം എന്നുള്ളതാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതായ കാര്യം. സംസ്ഥാനത്ത് കുടിശ്ശിക നിവാരണ പ്രവർത്തനങ്ങളിൽ കുടിശ്ശിക കുറയ്ക്കുന്ന കാര്യത്തിലെല്ലാം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥാപനങ്ങളെയും നമുക്ക് കാണാൻ കഴിയും.
ഞാൻ ഒരു ഉദാഹരണം ഇതിനോട് ചേർത്ത് വച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ സർവീസ് COOPERATIVE ബാങ്ക്, ആ സ്ഥാപനം ഞാൻ രണ്ടോ മൂന്നോ വർഷം മുമ്പ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് അതിൻ്റെ കുടിശ്ശിക ശതമാനം എന്ന് പറയുന്നത് ഒരു ശതമാനമോ രണ്ട് ശതമാനമോ മാത്രമാണ് ഡിമാൻഡിൽ എന്ന് പറയുമ്പോൾ കൃത്യമായ ഇടപെടലുകളിലൂടെ കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ പുതിയ ഒരു അവബോധവും സംസ്കാരവും സഹകരണ വായ്പയും വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ആ സ്ഥാപനത്തിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിൽ അതുപോലുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കാനും നമ്മുടെ സ്ഥാപനങ്ങളിൽ നല്ല വായ്പാ പോളിസികൾ രൂപീകരിക്കാനും എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. സഹകാരികളെ കടക്കെണിയിൽ നിന്ന് മോചിപ്പിച്ച് നമ്മുടെ സഹകരണ സ്ഥാപനത്തിൻ്റെ ഗുണഫലങ്ങൾ ശരിയായ രീതിയിൽ അവരെ എത്തിക്കുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ വായ്പാ നയം മുന്നോട്ട് പോകേണ്ടത്. അത്തരത്തിലുള്ള നയങ്ങളെല്ലാം നാം സ്വീകരിക്കുമ്പോൾ ഇന്നലകളിൽ വലിയ വിട്ടുവീഴ്ചകൾ ചെയ്ത സഹകരണ സ്ഥാപനങ്ങൾ ഇന്ന് കൃത്യമായ നിയമത്തിൻ്റെ ചട്ടക്കൂടുകളിൽ കൃത്യമായ തിരിച്ചടവ് ശേഷിയോടുകൂടി നിബന്ധനകൾ പാലിച്ച് വായ്പകളെല്ലാം നൽകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ചെറിയ പ്രതിഷേധങ്ങളും ചെറിയ മുറുമുറുപ്പുകളും വായ്പക്കാരിലും സഹകാരികളിലും രൂപപ്പെട്ടേക്കാം. എന്നാൽ കൃത്യമായി അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവർക്കും സഹകരണ സ്ഥാപനത്തിനും നാടിനും അത് വലിയ പ്രയോജനപ്രദമാകും. ആ അർത്ഥത്തിൽ നവകേരളീയം പദ്ധതി വലിയ പ്രചാരണങ്ങളിലേക്കും വലിയ ആശ്വാസങ്ങളിലേക്കും മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.